ഇന്ന് നമുക്കിതാ ഈ ഒരു ബീറ്റ്റൂട്ട് കൊണ്ട് ഒരു രസം ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. ഇനി നമുക്കിത് കുക്കറിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ പഴുത്ത രണ്ട് വലിയ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഹൈ ഫ്ലെയിമിൽ 3 വിസിലടിച്ചാൽ നന്നായിട്ട് ഇത് വെന്ത് കിട്ടും. ഇത് വെന്ത് ഇതിൻ്റെ വിസിലൊക്കെ മാറി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 10-12 അല്ലി വെളുത്തുള്ളി, 5-6 അല്ലി കൊച്ചുള്ളി, ഇത്രയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞങ്ങ് പേസ്റ്റായി പോകണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് കല്ലിൽ വേണമെങ്കിലും ചതച്ചെടുക്കാം കേട്ടോ. ഇത് ഇനി നമ്മുടെ എയറൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്. ഇത് നമ്മുടെ തക്കാളിയും ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കാം. ആ തവി തന്നെ ഇട്ടിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകണ്ട, ചെറുതായിട്ട് നമുക്ക് കടിക്കാനായിട്ട് കിട്ടുന്ന പരുവത്തിന് എടുത്തോളൂ. ഇനി നമുക്ക് ബീട്രൂട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 3-4 ചെറിയ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴന്ന് ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കുറച്ച് വെള്ളം, അതായത് 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും പിന്നെ നമ്മൾ വേവിച്ചെടുത്ത വെള്ളം ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ വേണ്ട, 2 പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് തിളച്ച് തിളച്ച് പൊന്തിയൊന്നും വേണ്ട. നല്ലൊരു തിള വരുന്ന കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാണ്. നമ്മൾ ചട്ടി വെച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണത്. ഇനി നമുക്കിതാ ഒരു പിടി മല്ലിയിലയും കൂടെ തൂവിക്കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ എരിവൊക്കെ നോക്കിയിട്ട് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കുകയോ അല്ലെങ്കിൽ ഒരു പച്ചമുളക് കീറി ഇടുകയോ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എനിക്കിതൊക്കെ നല്ല പാകത്തിനാണ് കിട്ടിയത്. നല്ല അടിപൊളി രസമായിരുന്നു. ഇതുവരെ രസം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടപ്പെടും. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അതിൻ്റെ കളറൊക്കെ കാണുമ്പം അവർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. ഇവിടെ എന്തായാലും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ദേ ചോറും നല്ല ചൂട് രസവും അതിൻ്റെ കൂടെ 2 മീൻ വറുത്തതും പിന്നെ ഉപ്പിലിട്ട് കാന്താരിയും കൂടെ കൂട്ടിയായിരുന്നു ഇന്നത്തെ ഊണ്.
അപ്പോൾ ദേ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുത്തോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും thanks for watching.